നമസ്കാരം. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ മാർക്കറ്റിങ്ങിൽ ഏറ്റവും കൂടുതൽ പിൻ പോയിന്റ് ചെയ്യുന്ന ഒരു മേഖല ഇന്ന് യഥാർത്ഥത്തിൽ സേഫ്റ്റിയാണ്. സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. പക്ഷേ എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ. കാരണം എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാനൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ്. അല്ലെങ്കിൽ എന്താ പറഞ്ഞത്, എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ്റെ ലെവൽ വെച്ചിട്ട് ഞാനൊരിക്കലും ഈ ഒരു കാര്യം എക്സ്പെക്റ്റ് ചെയ്തില്ല. കാരണം മാരുതി സുസുക്കിയുടെ ഡിസയർ ലോഞ്ച് ചെയ്തിട്ട് ഏകദേശം കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അത് ഗ്ലോബൽ എൻക്യാപ്പിൽ പെർഫോം ചെയ്തു. 2024 മേഡ് വണ്ടി തന്നെയാണ്. അത് ഇന്ത്യൻ മെയ്ഡ് വാഹനമാണ്, ഫോർ ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള വാഹനമാണ്. അത് ഗ്ലോബൽ എൻക്യാപ്പിൽ ടെസ്റ്റ് ചെയ്തു, അതിന് 5 star rating കിട്ടിയിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ഒരു എന്താ സംഭവിച്ചെന്നൊരു പിടിയില്ല. പക്ഷേ വളരെ നല്ല കാര്യമാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വാർത്ത കേട്ടത്. നല്ല ഒരു വാർത്ത എന്നൊക്കെ പറയാം. കാരണം മാരുതി സുസുക്കി നല്ല റിലയബിൾ ആയിട്ടുള്ള എഞ്ചിൻ ഉണ്ടാക്കുന്ന വാഹന നിർമ്മാണ കമ്പനികളാണ്. അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻസി ഉണ്ട്. കോസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനെന്ന് പറയുന്നത് അഫോർഡബിൾ റേഞ്ചിലൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. ഈ സേഫ്റ്റി എന്ന് പറഞ്ഞിട്ടാണ് ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക്. ആ ഒരു ഏരിയ അവർ കവർ ചെയ്തു എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. സാധാരണക്കാരായ നമ്മളെ പോലെയുള്ള ആളുകൾക്കൊക്കെ വളരെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളെ ഞെട്ടിച്ച മാരുതി സുസുക്കി ഡിസയറിൻ്റെ ഗ്ലോബൽ എൻക്യാപ്പ് റേറ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം എന്ന് പറയുന്നത് 1153 കിലോഗ്രാമുള്ള റീസെൻ്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത 2024-ൽ ലോഞ്ച് ചെയ്ത ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഈ ഒരു വാഹനത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ആകർഷണീയമായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റിയാണ്. അതായത് ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് സ്റ്റേബിൾ ആയിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് അറിയാത്ത ആൾക്കാർക്ക്, എല്ലാവർക്കും അറിയായിരിക്കും, ഒരുപാട് പേർക്ക് അറിയായിരിക്കും, എന്നാൽ പോലും ഒരു പെർസെൻറ്റേജ് ആൾക്കാർക്ക് അറിയില്ലെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിനെ ടെസ്റ്റ് ചെയ്യുന്നത് അപ്രോക്സിമേറ്റ്ലി ഒരു 64 63 കിലോമീറ്റർ പെർ അവർ എന്നുള്ള രീതിക്കാണ്. അതിന് മുകളിലൊരു സ്പീഡിൽ ഈ ഒരു വാഹനം എവിടെയെങ്കിലും പോയി ഇടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വാഹനത്തിന് കാര്യമായിട്ടുള്ള പരിക്കുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ കൂടുതലായിരിക്കും, അതിൻ്റെ ഷെൽ ഇൻറ്റഗ്രിറ്റിയെ മൊത്തം അത് ബാധിക്കും എന്നുള്ളതാണ് വളരെ സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇവിടെ ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് അൺസ്റ്റേബിൾ അല്ല, സ്റ്റേബിൾ ആണ്. എക്സ്പെഷ്യലി ഇതൊരു ഹാർഡ് ടെക് പ്ലാറ്റ്ഫോമിൽ വരുന്ന വാഹനമാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്തത് 4 സ്റ്റാറൊക്കെ കിട്ടിയാലായി എന്നുള്ള രീതിക്കാണ്. പക്ഷേ അതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം വേർണയൊക്കെ ഇപ്പോൾ ഓൾറെഡി അത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേർണയ്ക്ക് 5 star rating കിട്ടിയെങ്കിലും ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് അൺസ്റ്റേബിൾ ആണ്. പക്ഷേ ഇവിടെ സ്റ്റേബിൾ ആണ്. Fourth generation Swift Dzire, Swift എന്ന് ഞാൻ പറയുന്നില്ല, ഡിസയർ എന്നാണ് ഇപ്പോൾ ആ ഒരു വാഹനത്തിൻ്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ ഡിസയർ ഗ്ലോബൽ എൻക്യാപ്പിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി സ്റ്റേബിൾ ആണ്. പിന്നെ ഭാരത് എൻക്യാപ്പിലേക്ക് ഇവരുടെ ഒരുപാട് വാഹനങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബലീനോ പോയിട്ടുണ്ട്, ഫ്രോങ്സ് പോയിട്ടുണ്ട്. അതിൻ്റെ ഒന്നും റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഇതൊരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഡൽട്ടിന് യഥാർത്ഥത്തിൽ 34 പോയിന്റിൽ 31.24 പോയിന്റ്സ് ആണ് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു വാഹനം യഥാർത്ഥത്തിൽ യൂറോപ്യൻ മാർക്കറ്റിലോ അല്ലെങ്കിൽ ജാപ്പനീസ് മാർക്കറ്റിലോ ലാറ്റിൻ മാർക്കറ്റിലോ അങ്ങനെയൊന്നും വിൽക്കുന്നില്ല. അത് യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റിൽ കുറച്ച് വാഹനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഈ ഒരു വാഹനം അങ്ങോട്ട് കയറ്റി അയക്കുമോ എന്നുള്ളൊരു കാര്യം വലിയൊരു ക്വസ്റ്റനാണ്. എന്നാൽ പോലും അത് ചെറിയൊരു മാർക്കറ്റാണ്. പക്ഷേ ഇന്ത്യയിലാണ് ഈ ഒരു വാഹനം വിൽക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സ്പെക്കിലുള്ളൊരു വാഹനം അല്ലെങ്കിൽ ഇന്ത്യ മെയ്ഡ് വാഹനത്തിന് ഇത്തരം ഒരു പോയിന്റ് കിട്ടിയതിൽ വളരെ വളരെ അഭിമാനമുണ്ട്. അപ്പോൾ 31.24 34-ൽ കിട്ടിയിട്ടുള്ളത് അഡൽട്ട് ഒക്യുപ്പൻസി പോയിന്റ്സിലാണ്. അപ്പോൾ അതൊരു നല്ലൊരു പോയിന്റാണ്, അല്ലെങ്കിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ front offset deformal barrier test, അതായത് ഫ്രണ്ട് നേരെ വന്നൊരു സ്ഥലത്തുണ്ടെങ്കിൽ ഇടിക്കുന്നു. 64 കിലോമീറ്റർ പെർ അവറിലാണ് ഈ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത്. അതിൽ 13.23 പോയിന്റ്സ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് സ്റ്റേബിളാണ്, അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് ഡിഫോമർ ബാരിയർ ടെസ്റ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 16 ഔട്ട് ഓഫ് 16 കിട്ടിയിട്ടുണ്ട്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പോൾ ടെസ്റ്റിലാണ് കുറച്ച് പുറകോട്ട് പോയിട്ടുള്ളത്. പിന്നെ ആ ഒരു രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിന് മുകളിൽ ഈ ഒരു വാഹനം പെർഫോം ചെയ്യുന്നു എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ടാറ്റയ്ക്ക് എന്ത് ചെയ്യും? ടാറ്റയുടെ എല്ലാ വാഹനങ്ങളും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് ഒരു സ്റ്റിക്കർ കാണാം, ഇത്രയും 5 star സേഫ്റ്റിയുള്ള വാഹനമാണ്, സേഫ്റ്റി റേറ്റിംഗ് കൂടുതലുള്ളൊരു വാഹനമാണ്. പക്ഷേ മാരുതിയും കൂടെ ഒരു സേഫ്റ്റി എന്ന് പറയുന്നൊരു സംഭവം ഫോക്കസ് ചെയ്ത് സേഫസ്റ്റ് ആയിട്ടുള്ള വാഹനങ്ങൾ ഇറക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് പറഞ്ഞ് മാരുതിയെ കുറ്റപ്പെടുത്തും? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുറ്റപ്പെടുത്തേണ്ട ആൾക്കാർക്ക് കുറ്റപ്പെടുത്താൻ കാരണം 4 സിലിണ്ടർ എഞ്ചിൻ മാറ്റിയിട്ട് 3 സിലിണ്ടർ ആക്കി എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിലും പറയാം. പക്ഷേ ഈ പറയുന്ന സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസും പാടില്ല. കാരണം സേഫ്റ്റി എന്ന് പറയുന്നത് എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സേഫ്റ്റിയിൽ ഫോക്കസ് ചെയ്യാത്ത ഒരു വാഹന നിർമ്മാതാക്കളുടെയും വാഹനം വാങ്ങരുത് എന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുകയുള്ളൂ. ഇപ്പോൾ മാരുതിയും ആ ഒരു ലെവലിലേക്ക് വന്നു. ഇനി ചൈൽഡ് ഒക്യുപ്പൻസി പോയിന്റ്, അതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്ന് നമുക്കറിയാം. ആ ഒരു രീതിയിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും 49 പോയിന്റ്സ് ആണ് അവിടെ ടോട്ടൽ ഉള്ളത്. അതിൽ 39.20 അത്രയും പോയിന്റ്സ് ഈ ഒരു വാഹനം നേടിയിട്ടുണ്ട്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിന് 5 star rating കിട്ടിയത് എന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സൈഡ് പോൾ ഇമ്പാക്റ്റിലൊക്കെ പോയിന്റ്സ് അവർ നേടിയിട്ടുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കി എന്നുള്ളതാണ്. അതുപോലെ ESP, പെഡസ്ട്രിയൻ്റെ സേഫ്റ്റി മെഷേഴ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എൻഹാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രേക്കിംഗ് സിസ്റ്റം കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും കുറേ കാര്യങ്ങൾ, കുറേ സേഫ്റ്റി ഫീച്ചേഴ്സ് സ്റ്റാൻഡേർഡ് ആക്കി എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ 6 എയർ ബാഗ് ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സൈഡ് പോൾ ടെസ്റ്റ് പോലും അവർ ചെയ്യില്ല. അപ്പോൾ അത്രയും പോയിന്റ് അങ്ങ് നഷ്ടപ്പെടും. അപ്പോൾ അതൊക്കെ വാഹനത്തിൻ്റെ സേഫ്റ്റി റേറ്റിങ്ങിനെ കാര്യമായിട്ട് ബാധിക്കും. പിന്നെ മറ്റൊരു രീതിയിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്പോൺസേഡ് ആയിട്ടുള്ള ക്രാഷ് ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ 5 star ലഭിക്കുന്നുണ്ട്. അതും ടാറ്റയുടെ കേസിലും അങ്ങനെ പറയാറുണ്ട്. ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പം സൈഡ് പോൾ ഇമ്പാക്ട് ടെസ്റ്റൊക്കെ 50 കിലോമീറ്റർ പെർ അവർ എന്നുള്ള രീതിക്കൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുകളിലേക്കുള്ളൊരു വേഗതയിൽ ഈ വാഹനം എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സേഫ്റ്റി കാര്യം നോക്കുമ്പോഴാണ് നമ്മൾ ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി നോക്കുന്നത്. പക്ഷേ നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഗ്ലോബൽ NCAP തന്നെ ഈ ഒരു വാഹനം എടുത്തു കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരൊരുപാട് കാര്യങ്ങളൊന്നും ടെസ്റ്റ് ചെയ്യില്ല എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സ്പോൺസേഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ വാഹന നിർമ്മാണ കമ്പനി തന്നെ ഓക്കെ ഞങ്ങൾ വാഹനം തരാം, നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് തരൂ എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു വാഹനത്തിൻ്റെ സൈഡ് പോൾ ഇമ്പാക്ട് ടെസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളും ESP ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർ ടെസ്റ്റ് ചെയ്യും.
അങ്ങനെ ടെസ്റ്റ് ചെയ്താൽ പോലും, ഇപ്പോൾ സ്പോൺസേഡ് ആണെന്ന് കരുതി അതിന് മോശമായിട്ടുള്ള രീതിക്കല്ല നമ്മൾ പറയുന്നത്, അങ്ങനെ ടെസ്റ്റ് ചെയ്താൽ പോലും ഈ ഒരു വാഹനം കേപ്പബിൾ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ പോയിന്റ് കിട്ടില്ല. പക്ഷേ ഈ ഒരു വാഹനം കേപ്പബിൾ ആണ്, തീർച്ചയാണ്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനത്തിന് അത്രയും പോയിന്റ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് മാരുതി സുസുക്കിയുടെ മികച്ചൊരു വാഹനം. ഞാൻ എക്സ്പെക്ട് ചെയ്തത് ബ്രസയ്ക്ക് കിട്ടും, അതല്ലെന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് കിട്ടും, ഈവൻ ഇനിയിപ്പം ഫ്രോങ്സിനൊക്കെ കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിക്കാണ്. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 4 star വരെയൊക്കെയാണ് ഫ്രോങ്സിനും അതുപോലെ തന്നെ ബലീനൊക്കെ പ്രതീക്ഷിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എക്സ്പെക്ട് ചെയ്തത് ബ്രെസ്സ അതുപോലെ ഗ്രാൻഡ് വിറ്റാര, ഈ രണ്ട് വാഹനത്തിനും 5 star കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിക്കാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ. പക്ഷേ അതിനെയൊക്കെ തെറ്റിച്ചുകൊണ്ട് മാരുതി സുസുക്കിയുടെ ഡിസയർ എന്ന് പറയുന്ന 4th generation വാഹനത്തിന് 5 star ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.